ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ കുഞ്ഞു കുട്ടികൾക്ക് കിടക്കാനുള്ളൊരു ബേബി ബെഡാണ് അടിച്ചെടുക്കുന്നത്. കോട്ടൺ തുണി വെച്ചിട്ടാണ്. കുട്ടികൾക്ക് സുഖമായിട്ട് കിടക്കാൻ കോട്ടൺ തുണിയാണ് ഏറ്റവും നല്ലത്. മറ്റുള്ള തുണികളിലൊക്കെ കിടന്നാൽ ചൂടെടുക്കൂലേ. ഇത് എട്ടിഞ്ച് വീതിയും നീളമൊക്കെ ഒരേപോലെയുള്ള എട്ടിഞ്ചുള്ള തുണിയാണ് കേട്ടോ. എട്ടിഞ്ച് അളവിലാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഈ അടിച്ചെടുക്കുക ഇതുപോലെ. പഴയ തുണിയായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി പുതിയതാണെങ്കിലും അത്രയും കുറച്ചുകൂടി നന്നായിട്ട് ഈട് നിൽക്കും. ഇതുപോലെ രണ്ട് രണ്ട് കളറായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റേ പീസ് വെച്ച് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക ഇതേപോലെ ഓരോ പീസ് എടുത്തിട്ട്. ചെറിയ കുട്ടികളെപ്പോഴും കട്ടിൽ തന്നെ കിടത്തൂലല്ലോ, അപ്പോൾ ഒന്ന് ഇറക്കി കിടത്തണമെങ്കിൽ ഉള്ളൊരു ബെഡാണ്. ഇതിലൊരു ഷീറ്റ് വിരിച്ചിട്ട് കിടത്തിയാൽ കുട്ടികൾക്ക് കളിച്ച് കിടക്കാനൊക്കെ പറ്റിയൊരു ചെറിയ ബെഡാണ് കേട്ടോ. നിങ്ങൾ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂല. കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണം. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
ഇനി ഇതുപോലത്തെ സ്പോഞ്ച് എടുത്തിട്ട്, കട്ടി കുറഞ്ഞ സ്പോഞ്ച് എടുത്തിട്ട് അയിമ അടിച്ച് പിടിപ്പിക്കുക. ഇതുപോലെ അയിമ അടിച്ച് പിടിപ്പിക്കുക. ഞാനൊരു സ്പോഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി കോട്ടൺ പഞ്ഞി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ നിറച്ച് കൊടുത്താലും മതി. അത് വേറെ രൂപ ഇതിലാണ് അടിക്കുക കേട്ടോ, ഇങ്ങനെയല്ല. ഇതുപോലെ നമുക്ക് വലിയ ബ്ലാങ്കറ്റ് വേണമെങ്കിലും ചെയ്യാം. രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ യോജിപ്പിച്ച്. ഇനി അടിഭാഗത്ത് വേറൊരു പീസ് വെച്ച് കണ്ട് അടിക്കണം. ഇപ്പം മോൾ ഭാഗത്തെ കഴിഞ്ഞു. ഇനി അടിഭാഗത്തേക്ക് ഞാൻ വേറൊരു പീസ് അതാ ഇതുപോലെ അടിഭാഗത്തേക്കും വേറൊരു പീസ് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഈ നാല് സൈഡും അടിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു സൈഡ് കാണിക്കണേ, നാല് സൈഡും ഇതുപോലെ അടിച്ചെടുക്കും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നാല് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബെഡ് രൂപത്തിലായില്ലേ, ചെറിയ കുഞ്ഞ് ബെഡ്. അതിന് ഇടയിൽ കൂടി ആ കള്ളിൻ്റെ ഇടയിൽ കൂടി ഓരോ അടി വെച്ച് കൊടുക്കുക. അത് പതിച്ചടിച്ച് കൊടുക്കുക. മറ്റേമ വേ പനി പഞ്ഞി അതുപോലെ വേറിട്ട് പോരുന്നെങ്കിൽ അങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുക. ഇതാ നാല് നാല് സൈഡും അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ കള്ളികളും അടിച്ചു കൊടുത്തു. ഇനി നമുക്കതിന് സൈഡിൽ കൂടി ഓരോ കര വെച്ച് കൊടുക്കാം. ഒരു രണ്ടര ഇഞ്ച് വീതിക്കുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. പീസ് വീതി അധികമായാലും ഭംഗി ഉണ്ടാവില്ല.
ഇനി അത് വെച്ചടിച്ചു കൊടുക്കുക. പിന്നെ അത് ഫ്രണ്ട് ഭാഗത്തേക്ക് മറിച്ച് ഉൾഭാഗത്താണ് അടിഭാഗത്താണ് ആദ്യം കൊടുക്കുക. എന്നിട്ട് അത് പുറത്തേക്ക് മറിച്ച് ഇതുപോലെ മടക്കി അടിക്കുക. നാല് സൈഡും ഇതുപോലെ അടിച്ചെടുക്കുക. ഇതാ ഇപ്പോൾ നല്ലൊരു ബേബി ബെഡ് റെഡി ആയില്ലേ? കുഞ്ഞു കുട്ടികളൊക്കെ കടത്താൻ പറ്റുന്ന ബേബി ബെഡാണ്. ഇനി പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നത് വരെ thank you.